കൊച്ചേട്ടൻ്റെ കത്ത്. കടന്നൽ കുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും. സ്നേഹമുള്ള DCL കുടുംബാംഗങ്ങളെ, മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴയൊഴുകുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട്. വലിയ ആൾ സഞ്ചരിക്കുമല്ലാതെ ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളെയും യുവാക്കളെയും വിഹാരകമാണ്. പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച് സഹപാഠിയെ ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി ഓടിയോടുന്ന സുരക്ഷാ കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയാവും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതവും കുണുങ്ങിക്കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരു കൂടെയാണ് പുഴക്കരയിലെ ഈ പ്രണയപാത. കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഈ പുഴപാതയിലെ ഒരു മരച്ചോട്ടിലിരുന്നു പ്രണയകേളികളമായിരുന്നു. അപ്പോൾ ഒരു പറ്റം കൊടിവിഷമുള്ള കടന്നലുകൾ പറന്നു വന്ന് പെൺകുട്ടിയുടെ കുത്തോട് കുത്ത്. നീ എൻ ജീവനാണ്, പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആ ആൺകുട്ടി പെൺകുട്ടിയെ കടന്നലുകൾക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൂടി രക്ഷപ്പെട്ടു. മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ച വ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കടന്നുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കടന്നൽ കുത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാം DCL കൂട്ടുകാരെയും അറിയിക്കണം എന്നെനിക്ക് തോന്നി. അതായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു. രണ്ട് ശീർഷങ്ങൾ മനസ്സിൽ വന്നു. കൗരാമത്തിന്റെ കുത്തും കടന്നലിന്റെ കുത്തും എന്നതാണ് ആദ്യം വന്നത്. എന്നാൽ കാമുകൻ കാലുനാലും പറിച്ചോടുമ്പോൾ ഒറ്റയ്ക്കുന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയിലും കടലിന്റെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കി വീട്ടിലൊരു പാവം അമ്മ കാത്തിരിപ്പുണ്ടല്ലോ എന്നോർത്ത് മകൾക്ക് മുഖത്തും കടലിന്റെ കിട്ടുമ്പോൾ അമ്മയുടെ അകത്തും അമ്മയുടെ മനസ്സിലും കുത്തുണ്ടാവുമല്ലോ. മക്കളുടെ ചതിയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും ധിക്കാരത്തിന്റെയും കടന്നലുകൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്ന് ഇത്തരം കടനുകളുടെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു. അതിനാൽ കടന്നൽ കുത്ത് മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷണം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. നിങ്ങൾക്ക് എന്താണ് കൂടുതൽ ഉചിതമെന്ന് തോന്നിയത്? കൂട്ടുകാരെ, കൂട്ടുകാർ, നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ, സഹപാഠികളുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ, സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല
വ്യക്തി.
വ്യക്തിത്വ വികാസത്തിന് ആവശ്യമാണ്. എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്വവും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളറിയാതെ ചങ്ങാതിക്കണകളിൽ സ്വയം കുരക്കിടക്കുന്നവർക്ക് പ്രത്യേക രോഗ വെപ്പുകളാണ് നൽകുന്നത്. ചിലപ്പോൾ ദൈവം തന്നെ വിഷമുള്ള കടനുകളെ പറഞ്ഞുവിടും. നമുക്ക് ഈ ജീവിതം തന്ന ദൈവമാണ്. മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളായും അവരറിയാതെ സൗകാര്യ ബന്ധങ്ങളും സൗഹൃദങ്ങളും സൂക്ഷിച്ചത് എങ്ങനെ ശരിയാകും? മാതാപിതാക്കളറിയാതെ യാത്രയും അപകടം വരുത്തും. അതിനാൽ കള്ളം വെടിയാം, ഉള്ളം വെടിപ്പാകാം. കടന്നൽ കുത്തിലേക്ക് വിനോദയാത്ര വേണ്ട. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.